ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ പാലക്കാട് ജില്ലയിൽ മാത്രം ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു, ഭയങ്കര കാറ്റ്. കാറ്റെന്ന് പറയുമ്പോൾ നല്ല തണുപ്പോട് കൂടിയുള്ള കാറ്റാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പേപ്പറും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കരിയില എല്ലാം കൂടെ തൂത്തു വാരി കത്തിക്കുകയാണ് കേട്ടോ. അപ്പം അന്തരീക്ഷമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുമല്ലോ. അപ്പം എൻ്റെ ഒപ്പം സോനു ഉണ്ടായിരുന്നു, ദേവൂട്ടി ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം സമയം ഒരു ഏഴുമണിയായിട്ടുണ്ടാവും. ഇന്ന് ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ട്. അത് ദേവൂട്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്, വേറൊന്നുമല്ല. നമ്മുടെ സ്കൂളിൻ്റെ അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടീനെ എൽ കെ ജിയിലോട്ട് ചേർക്കേണ്ട ടൈമായി. അപ്പോൾ അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി സ്കൂളുകളിൽ. അപ്പോൾ ഇത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്തു ചിലവർക്ക് അറിയില്ലായിരിക്കും, പക്ഷേ വളരെ നേരത്തെയാണ് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങൾക്കിന്ന് ഞങ്ങൾ നേരത്തെ പോയി സ്കൂളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പാരൻസിന് ഒരു കൗൺസിലിംഗ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും സോനുവിനും പോകണം. സോനു ഇന്ന് ലീവ് എടുത്തു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യമെല്ലാം കുളമായി കേട്ടോ. ഞാൻ എന്താന്ന് പറഞ്ഞാൽ പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുമായിരുന്നു. കാരണം ഭയങ്കര ലേറ്റായിപ്പോയി. കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒമ്പതരയ്ക്കായിരുന്നു കൗൺസിലിംഗ് ക്ലാസ്. പക്ഷേ എന്താ പറയുക, ഞാൻ ടൈം നോക്കാത്തത് കൊണ്ട് തന്നെ എന്താ കുറച്ച് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് പതിയെ തീയൊക്കെ കത്തിച്ച് ചൂടൊക്കെ കൊണ്ട് അങ്ങനെ ആ സുഖിച്ച് അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈം കഴിഞ്ഞു പോയി. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കേണ്ടി വന്നു. അപ്പം എന്താ പറയുക, നമുക്ക് രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു ഒരു എന്താ പറയുക ഒരു റെസിപ്റ്റ് കിട്ടുമായിരുന്നു, ഒരു സ്ലിപ്പ് പോലെ. അത് കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോകേണ്ടതാണ്. കൗൺസിലിങ്ങിന് പോകുമ്പോൾ അത് കൊണ്ടുപോകണം. പക്ഷേ അത് സോ സോനു ആയിരുന്നു അത് നോക്കാൻ എടുത്തു വെച്ചിരുന്നത്. പക്ഷെ അത് രാവിലെ കണ്ടില്ല. അപ്പോൾ അത് തിരക്കുന്നതിൻ്റെ നല്ല ബഹളമായിരുന്നു. അപ്പം ഞാനും സോനുവും കൂടെ മാറി മാറി തപ്പുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു തർക്കം രാവിലെ. കാരണം നമ്മൾ ദേവൂട്ടിയുടെ കാര്യത്തിന് വേണ്ടി ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയോട് കൂടി ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമല്ലായിരുന്നോ. അപ്പോൾ അതിൻ്റെ അത് തപ്പുന്നതിൻ്റെ തിരക്കായപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ കൗൺസിലിങ്ങിനൊക്കെ പോയിട്ട് വന്നു, ലഞ്ച് പ്രിപ്പയർ ചെയ്യുകയാണ്. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞാൻ എത്തിയത് കേട്ടോ. അപ്പം രാവിലെ ഉണ്ടാക്കാൻ വെച്ചിരുന്ന ചെറുപയർ കറി ഞാൻ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് വേണ്ടി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ചെറുപയർ, അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്യുകയാണ്. ഇത് ഞാൻ നേരത്തെ തലേ ദിവസം തന്നെ ചിക്കൻ മസാലയൊക്കെ വെച്ചിട്ട് മാഗ്നേറ്റ് ചെയ്ത് നേരത്തെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സൗകര്യമായി. പിന്നെ ചോറ് പെട്ടെന്ന് തന്നെ വെച്ച് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തലേദിവസം ചോറ് ഞാൻ സോനുവിന് ചോറ് കൊണ്ടുപോകുന്നതോട് കൊണ്ട് ഞാൻ തലേദിവസത്തെ പകുതി വേവിൽ വെക്കും. പിന്നെ അടുത്ത ദിവസം രാവിലെ കുറച്ചൊന്ന് എടുത്ത് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ചോറും ഉണ്ടായിരുന്നു. നമുക്ക് ഈ കറിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട ഒരു താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര, അതായത് എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്. ഈ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോയത്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും സോനുവിനും ദേവൂട്ടിക്കൊക്കെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ആവുന്നുണ്ട്. ഞാനപ്പോൾ കടുക് താളിക്കാൻ വേണ്ടി ഒരു ചീഞ്ചട്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കുന്ന മീൻസ് റെസിപ്പീസ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ ഒന്ന് തിരിച്ചിടാനുള്ള പ്രയത്നത്തിലാണ്. കടുക് താളിക്കാൻ പോവാണ്. അപ്പം കുറച്ച് കുഞ്ഞുള്ളി, കടുക് അത്രയേ ഉള്ളൂ, കറിവേപ്പില ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കറിയാണെങ്കിലും വിശന്നിട്ടാണോ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കടുക് താളിച്ച് അതിലോട്ട് ഒഴിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ചെറുപയർ കറി കുറച്ച് ദിവസമായിട്ട് കൂട്ടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടും ചെറുപയർ കറിയും കോമ്പിനേഷൻ കഴിക്കാമെന്ന് വലിയാരത്ത് വിചാരിച്ച് രാവിലെ, പക്ഷെ അതെല്ലാം ഫ്ലോപ്പായി. അങ്ങനെ അവസാനം ആ കറി ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി എടുക്കേണ്ടി വന്നു. എനിവേ നമുക്ക് എന്താ എപ്പോഴായാലും കഴിച്ചാൽ പോരെ. അപ്പം ഏകദേശം കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി താമസിക്കാതെ നമുക്ക് ഫുഡൊന്ന് കഴിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം ഏകദേശം ടേബിളിലോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ സോനു കഴിപ്പ് തുടങ്ങി. ഇപ്പോൾ ദേവൂട്ടിക്ക് കൊടുക്കണം, എനിക്ക് കഴിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. തട്ടിക്കൂട്ട് വീഡിയോ ആണ്. ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.